നിരാശയുടെ പടുകുഴിയിൽ പെട്ടുകിടക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ഒരു സന്തോഷ വാർത്ത. ആശങ്കകളുടെ അഗാധ ഗർത്തത്തിൽ നിന്നും പ്രതീക്ഷകളുടെ ഗിരിശൃംഗത്തിലേക്ക് കയറുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല. ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഇത്തരത്തിലുള്ള സന്തോഷ വാർത്തകൾ വല്ലപ്പോഴൊക്കെ കിട്ടത്തുള്ളൂ. സന്തോഷ വാർത്ത എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡയറക്ടറായിട്ടുള്ള നിഖിൽ ഭരദ്വാജ് ഒരു സ്റ്റേറ്റ്മെന്റ് പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. പുള്ളിയുടെ ട്വിറ്റർ ഹാൻഡിലാണ് പുള്ളി പുറത്തേക്ക് വിട്ടത്. പുതിയ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. ഇപ്പം സ്റ്റെഹറയുടെ ഹിസ്റ്ററി എടുത്ത് വെച്ച് കഴിഞ്ഞ് നോക്കിയ ആളിനെ നിങ്ങൾ പുച്ഛിക്കുകയും പരിഹസിക്കുകയൊന്നും വേണ്ട. എന്താണെന്ന് വെച്ചാൽ ഓരോ രാജ്യത്തും ഓരോ പരിശീലകനും ഓരോ പ്രിഫറൻസും ഓരോ പ്രാധാന്യമൊക്കെ ഉണ്ട്. ISL-ലേക്ക് മറ്റു പരിശീലകർ ഇവിടെ വന്ന് വിപ്ലവങ്ങളൊക്കെ സൃഷ്ടിച്ചിട്ടുണ്ട്. അവരുടെ ഹിസ്റ്ററി ഒന്നും അത്ര മികച്ചതായിരുന്നില്ല. അതുകൊണ്ട് ചരിത്രം വെച്ച് പരിശോധിക്കേണ്ട. മിഖായൽ സ്റ്റെഹറ എന്ന പരിശീലകന് കൃത്യമായ ഫിലോസഫി ഉണ്ട്, ലക്ഷ്യങ്ങളുണ്ട്, പദ്ധതികളുണ്ട്. അതിനാവശ്യമായിട്ടുള്ള എല്ലാ റിസോഴ്സുകളും ഞങ്ങൾ നൽകും എന്ന് നിഖിൽ പറഞ്ഞു. അതിനോടൊപ്പം ഏറ്റവും വലിയൊരു സ്റ്റേറ്റ്മെന്റ് എന്താണെന്ന് വെച്ചാൽ വളരെ നേരത്തെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ സൈനിങ്ങുകളെല്ലാം പൂർത്തിയാക്കി തയ്യാറെടുപ്പുകൾ നേരത്തെ തുടങ്ങും. ഡ്യൂറന്റ് കപ്പിന് മുന്നേ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാ താരങ്ങളുടെയും സൈനിങ് ഉൾപ്പെടെയുള്ള കാര്യപരിപാടികൾ പൂർത്തിയാക്കും എന്ന് ആള് പറഞ്ഞിട്ടുണ്ട്. നിഖിൽ ഇപ്പൊ പറഞ്ഞ കാര്യം നടക്കുവാണെങ്കിൽ വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാരണം എന്താന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൈനിങ് ഒക്കെ വളരെ വളരെ ലേറ്റ് ആയിട്ടാണ് പോകുന്നത്. പ്രിപ്പറേഷൻ ഒക്കെ വളരെ സ്ലോ ആയിട്ടാണ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ സീസണിലെ പ്രീ സീസണെ കുറിച്ചൊന്നും പറയണ്ടല്ലോ, നല്ല ദുരന്തം പ്രീ സീസണുകളാണ് കഴിഞ്ഞ കുറച്ച് കാലമായിട്ട്. ഏതായാലും പ്രീ സീസൺ ഉൾപ്പെടെയുള്ള പരിപാടികൾ നല്ല രീതിയിൽ നടക്കും, സൈനിങ് ഒക്കെ ഡ്യൂറന്റ് കപ്പിന് മുന്നേ കംപ്ലീറ്റ് ചെയ്യും എന്ന് നിഖിൽ പറഞ്ഞപ്പം ചെറിയൊരു പ്രതീക്ഷയുണ്ട്. പുള്ളി പറഞ്ഞതുപോലെ കാര്യങ്ങൾ നടന്നു കഴിഞ്ഞാൽ ആളിന്റെ പദ്ധതികൾക്കനുസരിച്ച്, ഏത് പരിശീലകനായാലും പരിശീലകന്റെ പദ്ധതികൾക്കനുസരിച്ചുള്ള താരങ്ങളുടെ സപ്ലൈ മാനേജ്മെന്റ് ഉറപ്പുവരുത്തി കഴിഞ്ഞാൽ അയാൾക്ക് ഇവിടെ വിജയിക്കാൻ കഴിയും. മിഖായൽ സ്റ്റെഹറയ്ക്ക് ആവശ്യമായിട്ടുള്ള വിഭവങ്ങൾ എത്തിച്ചു കൊടുക്കാൻ നേരത്തെ തന്നെ കഴിയുമെന്നാണ് നിഖിൽ പറഞ്ഞത്. അങ്ങനെ നടന്നു കഴിഞ്ഞാൽ ആ വിഭവങ്ങൾ വെച്ച് വളരെ മനോഹരമായിട്ട് നമുക്ക് വേണ്ട ഐറ്റം അങ്ങേര് കുക്ക് ചെയ്ത് തരും. He will cook something for us എന്ന് നമുക്ക് വിശ്വസിക്കാം.